പറയുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. എൻ്റെ വൈഫിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന അന്ന് വരെ എ ടി എം കാർഡ് എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ കയ്യിലാണ് ഇരുന്നത്. ഓക്കെ, അന്ന് വരെ പതിനെട്ട് ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. ഈ പതിനെട്ട് ലക്ഷം രൂപ ചിലവാക്കിയത് എൻ്റെ വൈഫിൻ്റെ ചേച്ചി തന്നെയാണ്. ആ പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് പറയേണ്ടത് അവരാണ്, ഞാനല്ല.
ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, ഒരു വ്ളോഗ് തട്ടിപ്പിലൂടെ, അതായത് ഭാര്യയെ വീഡിയോയിലൊക്കെ അഭിനയിപ്പിച്ചുകൊണ്ട്, അതായത് സുഖമില്ലാത്ത ഭാര്യയെ വീഡിയോയിലൊക്കെ അഭിനയിപ്പിച്ചുകൊണ്ട് പണമുണ്ടാക്കുന്ന ഒരു യൂട്യൂബറെ കുറിച്ച്, അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസറെ കുറിച്ച്. ഇൻഫ്ലുവൻസർ എന്നും ഒന്നും പറയാൻ പറ്റില്ല, ഒരു തട്ടിപ്പ് വീരൻ എന്നേ പറയാൻ പറ്റുള്ളൂ, അത്ര തന്നെ. യഥാർത്ഥത്തിൽ ഞാൻ ചിലപ്പോൾ ഇതെന്താണെന്ന് കഥ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. കുറച്ച് മുന്നേ, ഒരു ഒൻപത് മാസങ്ങൾക്ക് മുന്നേ ഒരു ഭാര്യയും ഭർത്താവും ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ ഭാര്യക്കും ഭർത്താവിനും ബൈക്ക് ആക്സിഡൻറ്റിൽ അപകടത്തിൽ ആക്സിഡൻ്റ് ആവുകയും അതിൽ ഭർത്താവിന് ഷോൾഡറിന് മാത്രം അപകടം പറ്റി, അത് ചികിത്സ തേടി അത് ശരിയായി. പക്ഷേ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭാര്യ ഒരു ജീവിതകാല രോഗിയായി മാറിയിട്ടുണ്ടായിരുന്നു. അതായത് തല വെച്ചിട്ട് നിലത്തടിച്ചതുകൊണ്ട് തന്നെ ഓർമ്മ നഷ്ടപ്പെട്ടു. അത്തരത്തിൽ ബുദ്ധിക്കൊന്നും സ്ഥിരതയില്ലാത്ത വളരെ അപകടകരമായ ഒരു കുഞ്ഞിനെ പോലെയുള്ള ഒരു ജീവിതത്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മനുഷ്യൻ ചെയ്ത പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഭാര്യയെ വെച്ചുകൊണ്ട് എന്നും വീഡിയോ ചെയ്യും, അത് ഫേസ്ബുക്കിൽ പേജിൽ പോസ്റ്റ് ചെയ്യും, അത് ജനങ്ങളിലൂടെ പ്രചരിപ്പിക്കും. ഇതായിരുന്നു അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിൽ അദ്ദേഹം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം ഇത്തരത്തിൽ വീഡിയോ എന്ന് പണമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആര്, ഈ ABINAV എന്ന് പറയുന്ന മനുഷ്യന്. അങ്ങനെ ഈ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ ചെ ഒരു രൂപ പോലും ഈ ഒരു ഈ ഒരു സ്ത്രീക്കും വേണ്ടിയിട്ട്, അതായത് ഈ അനു എന്ന് പറയുന്ന ഈ സ്ത്രീക്കും വേണ്ടിയിട്ട് ചെലവാക്കിയിട്ടില്ലായിരുന്നു ഇയാൾ. പക്ഷേ ഇതൊക്കെ ചോദിച്ച സമയത്ത്, ഇവർ ചോദിക്കുന്ന സമയത്തൊക്കെ ഈ അനുവിൻ്റെ അമ്മയൊക്കെ ഒരുപാട് പ്രയാസപ്പെടുത്തുകയും ബുദ്ധിമുട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു വീഡിയോ നമ്മളെ മുന്നിലേക്ക് കൊണ്ടുവന്നത് ചെങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലായിരുന്നു. യഥാർത്ഥത്തിൽ അവരായിരുന്നു ഇങ്ങനെ ഒരു സത്യാവസ്ഥ പുറത്തുവിട്ടതും. അങ്ങനെ ഈ അനുവിൻ്റെ ഈ അപകടം സംഭവിച്ചിട്ടുള്ള അനുവിൻ്റെ അമ്മ തന്നെയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അങ്ങനെ ഈ അനുവിൻ്റെ ഈ അനുവിൻ്റെ ഈ നിസ്സഹായത, അതായത് ഇത്തരത്തിൽ ഈ ഒരു ഡിഫ് ഈ പ്രയാസകരമായിട്ടുള്ള ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തതും ഇത്തരത്തിൽ ഈ ഒരു പേഷ്യൻറ്റിൻ്റെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ട് ഇതിൽ നിന്ന് ഇവൻ പണമുണ്ടാക്കിയിട്ട് ഇതിനു വേണ്ടിയിട്ട് ഈ സ്ത്രീ ഈ പെൺകുട്ടിക്ക് വേണ്ടി ഒരു രൂപ പോലും ചിലവാക്കാത്തത് ചോദ്യം ചെയ്തത് വലിയ ഇതായിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, ഇവൻ അടിച്ചു പൊളിച്ച് ജീവിക്കുകയൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെതിരെ, ഈ ചെങ്ങാതിക്കൂട്ടത്തിനെതിരെ ഇവൻ കേസൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ ABINAV ഈ ചെങ്ങാതിക്കൂട്ടം എനിക്ക് എനിക്കെതിരെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന്. കാരണം അപ്പം സത്യം പറഞ്ഞാൽ ചെറിയ സംശയങ്ങളുള്ളായിരുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ പലർക്കും. പക്ഷേ ഇന്ന് നമുക്കിത് ഇവന് ഒരുപാട് സംശയത്തിൻ്റെ നിലയിൽ തന്നെ ഇവന് യഥാർത്ഥത്തിൽ ഇവന് വീണ്ടും പറയുന്നുണ്ട് ഈ പിന്നെ ഇതിനു വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഈ ഈ ചങ്ങാതിക്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കോടതിയിലേക്ക് പോകുന്ന സമയത്ത് അവനൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവ് ഒന്ന് ഞാനിവിടെ റീഡ് ചെയ്യാം.
ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ വൈഫിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന അന്ന് വരെ എ ടി എം കാർഡ് എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ കയ്യിലാണ് ഇരുന്നത്. ഓക്കെ, അന്ന് വരെ പതിനെട്ട് ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. എൻ്റെ വൈഫിനെ ഡിസ്ചാർജ് ചെയ്യുന്ന അന്ന് വരെ ഹോസ്പിറ്റലിൽ പതിനാലര ലക്ഷം രൂപയും അവരുടെ ചെലവും പിന്നെ എൻ്റെ വൈഫിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് സാധനങ്ങൾ മേടിക്കുന്നതെല്ലാം കൂടി പതിനെട്ട് ലക്ഷം രൂപ ചിലവാക്കിയത് എൻ്റെ വൈഫിൻ്റെ ചേച്ചി തന്നെയാണ്. ആ പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് പറയേണ്ടത് അവരാണ്, ഞാനല്ല. അപ്പം ബാങ്ക് ഞാനിപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവർ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് അവർ പറഞ്ഞേ പറ്റത്തുള്ളൂ.
അതായത് ഇത്രയൊക്കെ നെറികേട് കാട്ടിയിട്ട് അഭിനവ് പറയുന്നത് എന്താ അറിയോ? ഈ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസിൽ സ്റ്റേറ്റ്മെന്റ് സഹിതം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഇവൻ പറയുന്നത് എന്താ അറിയോ? ഇതിൽ പതിനെട്ട് ലക്ഷം രൂപയോളം ചെലവാക്കിയിട്ടുള്ളതും ഈ എ ടി എമ്മും ഉണ്ടായിരുന്നത് ആരെ കയ്യിലായിരുന്നു അറിയോ? ഈ ഇവരെ ഭാര്യയുടെ അമ്മയുടെ ചേച്ചിയുടെ കയ്യിലായിരുന്നു. ഏഹ് എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഏഹ് ബാക്കിയൂടെ നമ്മൾ കണ്ടോ.
എൻ്റെ പെങ്ങള് എൻ്റെ കുഞ്ഞിനെ ട്യൂഷൻ കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടാക്കിയപ്പോൾ എൻ്റെ പെങ്ങൾ എൻ്റെ വീട്ടിൽ വന്നു. എൻ്റെ പെങ്ങൾ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ പെങ്ങളെ പോലും അവർക്ക് കണ്ടുകൂടാ, ഈ പറയുന്ന അനുവിൻ്റെ അമ്മയ്ക്ക് കണ്ടുകൂടാ. പക്ഷേ എൻ്റെ വൈഫും എൻ്റെ പെങ്ങളും തമ്മിൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ വൈഫിൻ്റെ അമ്മയ്ക്കാണ് എൻ്റെ അച്ഛനെ അമ്മയും വീട്ടിൽ നിന്ന് അടിച്ചിറക്കി കളയണമെന്ന് പറയുന്നതും എൻ്റെ പെങ്ങൾ എൻ്റെ വീട്ടിൽ കയറാൻ പറ്റത്തില്ല, എൻ്റെ ബന്ധുക്കൾ പോലും കയറാൻ താമസിക്കാത്ത അവസ്ഥയാക്കി വെച്ചിരിക്കുന്നത് ഈ വൈ എൻ്റെ വൈഫിൻ്റെ അമ്മായിമ്മ. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനിപ്പോൾ കോടതിയിലോട്ട് പോവുകയാണ് കേട്ടോ, ചങ്ങാതിക്കൂട്ടത്തിനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട്. കാരണം ആ വീഡിയോ ചെയ്തതിൽ സത്യാവസ്ഥ ഇല്ലെന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ലീഗലായിട്ട് തന്നെ നേരിടാൻ പോവാണ്. കാരണം എന്ന് പറഞ്ഞാൽ സത്യസന്ധത ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിനെ അവർ പറഞ്ഞതിൽ ഏതെങ്കിലും കാര്യത്തിൽ സത്യസന്ധത ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മിണ്ടത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ മോനെ കൊണ്ട് വിളിച്ചോണ്ട് പോവാണ്. മോനെ ഇറങ്ങും. അപ്പോൾ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അന്ന് ആ വീഡിയോയ്ക്കകത്ത് കണ്ട വഴക്ക്, ആ വീഡിയോയ്ക്കകത്ത് കണ്ട വഴക്ക് ഞാനും എൻ്റെ പെങ്ങളും അവിഹിതമാണെന്ന് പറഞ്ഞതിൻ്റെ എൻ്റെ അച്ഛനും പ്രതികരിക്കുന്ന വീഡിയോ ആണ് ആ കണ്ടത്. അന്ന് പിന്നെ ഇവരുമൊക്കെ വന്നതാണ്, എന്താ മെമ്പർമാരെല്ലാം വിളിപ്പിച്ച്
അല്ല, അങ്ങനെ ഇവര് പതിനെട്ട് രൂപ ലക്ഷം രൂപ ഇവര് ചെലവാക്കി എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവന്നില്ല? ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവന്ന പിന്നെ, കാരണം കഴിഞ്ഞ വീഡിയോയിൽ സ്റ്റേറ്റ്മെന്റ് സഹിതമാണ് നമ്മൾ കാണിച്ചത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടിയത്. പക്ഷേ ഈ പതിനെട്ട് ലക്ഷം രൂപ ഇവർ ഈ ഇവൻ്റെ ഈ പിന്നെ ഭാര്യയുടെ ജ്യേഷ്ഠത്തി, ഭാര്യയുടെ അമ്മയുടെ ജ്യേഷ്ഠത്തി ചെലവാക്കിക്കണമെന്നാണ് പറയുന്നത്. അതിന് സ്റ്റേറ്റ്മെന്റ് കാണിക്കാലോ. ആ സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് കാണിക്ക്? അവരങ്ങനെ ചെലവാക്കിയിട്ടുണ്ട് സ്റ്റേറ്റ്മെന്റ് കാണിക്കണ്ടേ? കാരണം ജനങ്ങളെ അടുത്തുനിന്ന് ഇത്തരത്തിൽ വീഡിയോ ചെയ്ത് ഡെയിലി ഡെയിലി വീഡിയോ ചെയ്ത് അവരെടുത്തുനിന്ന് ഒരുപാട് പണം സമ്പാദിച്ചിട്ട് ഇപ്പൊ സംസാരം വേറെ വിധത്തിലല്ലേ. ശരിക്കും ഇയാളെന്താ ചെയ്തിട്ടുള്ള അറിയോ? ഇയാൾക്കെതിരെ ശക്തമായിട്ട് നമ്മളെ ഒരുപാട് ആളുകൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ച സമയത്ത് ഇതിനെ ശക്തമായിട്ട് പ്രതികരിക്കുന്ന സമയത്ത് ഇയാളും എന്തെങ്കിലുമൊക്കെ ഒരു തർക്കത്തരം പറയണ്ടേ ഈ അഭിനവും. അപ്പൊ ഇത്രയും വലിയൊരു പൈസയൊക്കെ കിട്ടിയിട്ട് ഈ പെൺകുട്ടിക്ക് വേണ്ടി ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല എന്നാണ് തെളിവെന്ന് മനസ്സിലായത്. അത് അങ്ങനെ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് ഇന്നലെ ആ സ്റ്റേറ്റ്മെന്റിലെ കണക്കുകളിൽ നമുക്ക് കാണാമായിരുന്നു.
പെണ്ണിനെ വെപ്രാളപ്പെടുത്തിയിട്ടുണ്ടോ?
അതാണ് വരുന്നത്.
നിങ്ങളുടെ ആരുമല്ല.
അമ്മേ, ഇതൊരു വിളക്ക് കത്തിക്കുന്ന നിങ്ങളിപ്പോ
എന്റെ എന്റെ ഞങ്ങളുടെ മോളാ, ഞങ്ങളുടെ മോളാ. അവളെ ഞങ്ങൾക്ക് എന്തോ അന്യ ഞങ്ങളുടെ നിങ്ങളുടെ ആരും.
യഥാർത്ഥത്തില് അദ്ദേഹം ഒരു മുറപ്പെണ്ണിന്റെ ഒരു വിഷയമൊക്കെ കണ്ടോ, ഈ ഒരു ക്ലിപ്പും കണ്ടല്ലേ? യഥാർത്ഥത്തില് ഈ ഒരു ക്ലിപ്പൊക്കെ അയാള് അയാളെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്ത് എന്തിനാണറിയോ? കാര്യങ്ങള് പണത്തിന്റെ കാര്യം വരുമ്പോ അതിന്ന് ഈ കാര്യത്തെയൊക്കെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വേറെ വിധത്തിൽ അതിനെ തിരിച്ചുവിടാനാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്തത് കേട്ടോ. അതായത് എന്ത് തന്നെ ആയാലും ആള് കുറച്ച് ക്രിമിനൽ മൈൻഡുള്ള ഒരാളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മൈൻഡ് പല വിധത്തിലും ആളുകളെ എങ്ങനെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചിന്താഗതി എന്തായാലും പൊതുവെ ഏതൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയുടെ മൈൻഡിൽ ഉണ്ടാവാറുള്ളതാണ്. ഏതായാലും ബാക്കി കൂടെ കാണാം.
കറക്റ്റായിട്ട് അറിയാം. കാരണം ഇതേവരെ എന്താണ് അവിടെ നടന്നതെന്നും. ഈ സ്ത്രീ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് നിങ്ങൾക്കൊക്കെ അമ്മ അമ്മായിയമ്മമാരുണ്ടാവും. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഭാര്യയും നിങ്ങളും പോയി ആക്സിഡന്റ് പെട്ട് കഴിഞ്ഞ് ഒരു ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ ഇവർ ഈ വീട്ടിൽ വന്ന അന്ന് മുതൽ ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തതാണ്.
എന്ത് ഇതിന് ഇതാണോ പറയുന്നത്? ഇത്തരത്തില് ഇതിന് ആ അമ്മ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഉള്ളൂ. കാരണം ആ ഒരു പാവം ബുദ്ധി ബുദ്ധിയൊക്കെ വളരെ പ്രയാസകരമായിട്ട് ഒരു അത്തരം സ്ഥിതിഗതിയിൽ എത്തിയിട്ടുള്ള ഈ അനു എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ വെച്ചുകൊണ്ട് വീഡിയോ എടുക്കുകയും അതുവഴി പൈസ ഉണ്ടാക്കുകയും എന്നിട്ട് അതിനുവേണ്ടി ഒരു രൂപ പോലും ചെലവഴിക്കാതിരിക്കും കൂടെ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ മറ്റ് പല ചെറ്റത്തരങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അതിനൊക്കെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്താണ് ഈ അനുവിൻ്റെ അമ്മയാണെന്ന് പറഞ്ഞിട്ട് ഈ അമ്മ നിന്നിട്ട് കാര്യം? അപ്പൊ ഒരു അമ്മ പ്രതികരിക്കാതിരിക്കൂല. അത് ആദ്യം ഈ അഭിനവ് മനസ്സിലാക്കണം.
അന്ന് മുതൽ ഈ പ്രശ്നങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്തതാണ്. ഞാൻ പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ അനിമോള് ഇണ്ണിക്കുകയാണെങ്കിൽ ഈ പത്ത് വർഷക്കാലം ആ കൊച്ചിനറിയാം ഞാൻ ആ കൊച്ചിനെ എങ്ങനെയാണ് നോക്കിയെന്നുള്ളത്. ആ കൊച്ച് പറയണം, ഒരടി പോലും ഞാൻ അതിനെ അടിച്ചിട്ടില്ല, ഞാൻ അതിനെ തെറി വിളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അതിനെ നല്ല സ്നേഹത്തോടെയാണ് ഞാൻ പത്ത് വർഷക്കാലവും ഞാൻ നോക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ആക്സിഡൻറ്റ് പ്രകാരം ആ കുഞ്ഞിന് ഒന്നും അറിയത്തില്ല. ഞാൻ ഇപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പം ആ കുഞ്ഞിനൊന്നും അറിയത്തില്ല. പിന്നെ ആ കുഞ്ഞിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓർമ്മയില്ല, സംസാരമില്ല. പക്ഷേ ഓർമ്മശക്തി തിരിച്ചും സംസാരശേഷി ഉണ്ടായിരുന്നെങ്കിൽ അപ്പം നിങ്ങൾ ആ ആ കൊച്ചു പറയണം സത്യങ്ങളല്ല.
എന്ത് വിഡിത്താണ് ഇവന് പറയുന്നത് അറിയോ? ആ പെൺകുട്ടിക്ക് ബുദ്ധിക്ക് സ്ഥിരത ഇല്ല, ബുദ്ധി ഓർമ്മശക്തി ഇല്ലാന്ന്. ഓർമ്മശക്തി ഉണ്ടായിരുന്നെങ്കിൽ യഥാർത്ഥ നമ്മൾ കാണുമായിരുന്നു, ഇങ്ങനെയൊന്നും അല്ല. ഏഹ് കാരണം ഇത്രയൊക്കെ മറ്റ് കാരണം ഇത്രയൊക്കെ നെറികേട് കാണിച്ചിട്ട് അതിന് മൂപ്പര് കൊണ്ടുവരുന്ന ഒരു ന്യായമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതിന്റെ സ്നേഹമൊക്കെ യഥാർത്ഥത്തിൽ എന്താ അറിയോ? വെറും ഈ പണത്തിന്റെ സ്നേഹം മാത്രമാണ്. സാധാരണ കറവപ്പശു ഉണ്ടല്ലോ, ആ ഒരു കറവപ്പശുവിനെ പോലെയാണ് ഭാര്യ ഇത്തരത്തിൽ വീഡിയോ ചെയ്തിട്ട് ഇത്തരത്തിലാണ് ഇവനൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പൊ ആ ഒരു കറവപ്പശുവിനെ ആളുകൾ സ്നേഹിക്കൂലേ, അതുപോലെയൊക്കെ തന്നെയാണ്. കാരണം ഇവ സ്നേഹിച്ചിട്ടുണ്ടാവും എന്നറിയോ? കല്യാണത്തിന്റെ മുന്നേ സുഖമില്ലാത്ത ഇത്തരം ഒരു സിറ്റുവേഷനിലേക്ക് ഈ സ്ത്രീ പത്ത് വർഷം മുന്നേ മാറുന്നതിന് മുന്നേ. ഈ പത്ത് വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ഇവന്റെ സ്നേഹമെല്ലാം പണത്തിനോടുള്ള സ്നേഹം മാത്രമാണ് എന്ന് നമുക്ക് ഇതിന്ന് ഇവന്റെ ഈ ഓരോ ഇതിന്ന് മനസ്സിലാക്കാൻ കഴിയും. ബാക്കി കൂടെ കാണാം.
ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് വന്ന തെറ്റെന്താണ്? ഇപ്പം ഇതിനകത്ത് പൈസയുടെ ഇഷ്യൂസാണ് അവർ പറയുന്നത്. പൈസയുടെ ഇഷ്യൂസ് പറയുന്നതിൽ പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് ചേട്ടത്തി, അവർ എൻ്റെ വൈഫിൻ്റെ ചേട്ടത്തിയാണ് പറയേണ്ടത്. ഡിസ്ചാർജ് ആവുന്ന അന്ന് വരെയുള്ള എ ടി എം പൈസ ചെലവഴിച്ചതും എ ടി എം കാർഡ് കയ്യിരുന്നതും എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ കയ്യിലായിരുന്നു. പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് അവരാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. ഈ പതിനെട്ട് ലക്ഷം രൂപ കഴിഞ്ഞ് ഏഴ് ലക്ഷം രൂപയുടെ കണക്ക് എൻ്റെ എൻ്റെ കൈയുടെ ഇതിൻ്റെ വേണ്ടി ചെലവാക്കിയതാണ്. അപ്പോൾ ഏഴ് ലക്ഷമായി. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവിടെ തന്നെ കഴിഞ്ഞു.
അതായത് ഇയാൾ പറഞ്ഞെന്ന് മനസ്സിലായോ? പതിനെട്ട് ലക്ഷം ഇയാൾ കറക്റ്റായിട്ട് അത് ടാലിയാക്കി വെച്ചിട്ടുണ്ട്. അത് നേരത്തെ ടാലിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് പതിനെട്ട് ലക്ഷം രൂപ അനുവിന് വേണ്ടി ചെലവാക്കി, ബാക്കി വരുന്ന ഏഴ് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ തോളെല്ലിന് വേണ്ടി, ചികിത്സക്ക് വേണ്ടി. എവിടെ നിന്നും ആലോചിച്ച് നോക്കൂ, ഏഴ് ലക്ഷം രൂപക്ക് എവിടെയെങ്കിലും തോളെല്ലിന് ചികിത്സക്ക് ആവശ്യം വരുമോ? മാക്സിമം പോയ ഒരു ലക്ഷം, ഇനി പോട്ടെ ഒരു ഒന്നര ലക്ഷം എന്ന് നോക്കാം. പക്ഷേ ഇതൊക്കെ മഹാ തട്ടിപ്പ്, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തില് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രതികരിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കണല്ലോ. അത് മാത്രമാണ് ഇതിൽ നിന്ന് മനസ്സിലായത്. ഉടായ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ ഉടായ്പല്ല, വലിയ പെരും ഉടായ്പ് എന്ന് തന്നെ പറയാം ഇയാളൊക്കെ. ഇവ ഈ പറയുന്നതിനൊന്നും ഒരു തെളിവില്ല കേട്ടോ. അതായത് പൊതു വേണമെന്നുണ്ടെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവരാം, എ ടി എം. കാരണം ഇന്ന് എല്ലാ കാര്യങ്ങളും മിക്ക ആളുകളും ഡിജിറ്റലായിട്ടാണ്. പല സ്ഥലങ്ങളിലും ചിലപ്പോൾ ക്യാഷ് പോലും കിട്ടൂല. അവിടെയൊക്കെ ഡിജിറ്റൽ പേർപ്പസ് മാത്രം യൂസ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഏതായാലും ഓന് ബാക്കി കൂടെ പറയുന്നുണ്ട്, അതും പണിക്കേക്കാം.
പിന്നെ അത് കഴിഞ്ഞിട്ട് മുന്നോട്ടുള്ള ചെലവ് അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് കഴിഞ്ഞ് മുന്നോട്ടുള്ള ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കണക്ക് അവിടെ തന്നെ തീർന്നു. നിങ്ങൾ ആലോചിച്ചോണം അപ്പൊ തന്നെ. അപ്പൊ ഇത്രയും നാൾ ഈ വന്ന പിന്നെ ഞാൻ എൻ്റെ വൈഫിനും ഞാനും എൻ്റെ മോനും തമ്മിൽ വീഡിയോ ചെയ്തതിൽ വന്ന പൈസയ്ക്കകത്തുനിന്നാണ് ഇതേവരെ വീട്ടിലെ പിന്നെ സാഹചര്യങ്ങളും പിന്നെ ലോൺ അടവും പിന്നെ എല്ലാ കാര്യങ്ങളും പോയത്. അതേപോലെ തന്നെ എൻ്റെ വൈഫിൻ്റെ പിന്നെ നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയുടെ കണക്ക് പറഞ്ഞായിരുന്നു അവർ. ഞാനെടുത്ത് ചെലവഴിച്ചതാണ്, അനാവശ്യമായിട്ട് ചെലവഴിച്ച് ഇതാക്കിയതാണെന്ന് പറഞ്ഞിട്ട് നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ കണക്ക് ചെയ്യുന്നതാണ്ട് ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഞാൻ പോയി.
നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ സ്ക്രീൻഷോട്ട് ഇട്ടിരുന്ന് ഒരു വിവരമില്ല. ഞാൻ പിന്നീട് ആ പേജൊക്കെ നോക്കി, ഒരു ഒരു വിവരമില്ല എന്ന് പറഞ്ഞാൽ ഒരു വിവരമില്ല. കാരണം എന്തെങ്കിലുമൊക്കെ നമ്മൾ പറഞ്ഞതിന് ഒരു മാ ഇത് വേണ്ടേ, കാരണം എന്തെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടേ. ഉടായ്പ് എന്ന് പറയാമെന്നല്ലാതെ ഇത്തരത്തിലുള്ള ഒരു മനുഷ്യരൊക്കെ ഇന്നത്തെ ലോകത്ത് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഈ സൊസൈറ്റിൻ്റെ ഒക്കെ ഒരു സാഹചര്യം? ഇത്തരത്തില് സോഷ്യൽ മീഡിയയിലൂടെ ആയതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ അറിയുന്നത്. സോഷ്യൽ മീഡിയ ഒന്നും കാണാത്ത അതുപോലത്തെ പല വ്യക്തികളും ഇനിയും ഇതുപോലൊക്കെ ഉണ്ടാവും കേട്ടോ. അതിൽ നിന്നൊന്നും നോക്കിയിട്ട് നമ്മളെ സൊസൈറ്റി പഠിക്കരുത്. അപ്പോൾ ഓക്കെ, വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മൾ പുതിയ മറ്റൊരു വീഡിയോ.